ജനതയുടെ ശബ്ദം കേൾക്കാനല്ല, മറിച്ച് ആശയപരമായ സാംസ്കാരിക നിശബ്ദത ഉണ്ടാക്കാനാണ് RSSഉം BJPയും ശ്രമിക്കുന്നതെന്ന് Rahul Gandhi. ഇന്ത്യൻ ജനാധിപത്യത്തെ നിശബ്ദമാക്കി ഇന്ത്യയുടെ സ്വത്തും അഭിമാനവും വളരെ കുറച്ചാളുകളിലേക്ക് ഒതുക്കാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും Rahul Gandhi കുറ്റപ്പെടുത്തി. എന്നാൽ മലയാളിയുടെ ശബ്ദം ഉച്ചത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന തെരഞ്ഞെടുപ്പായി തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറുമെന്ന് Rahul Gandhi പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ KPCC Kochi Marine Drive ഇൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു Rahul Gandhi. പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് Shafi Parambil MP.
The ideological attack of the BJP and the RSS is designed to create a culture of silence.
ആശയപരമായി ഈ സാംസ്കാരിക നിശബ്ദതയെ അതിനെ അടിച്ചേൽപ്പിക്കാനും നിർമ്മിക്കാനുമുള്ള ആ ശ്രമങ്ങളാണ് BJPയും RSSും രാജ്യമെമ്പാടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
They want India to remain silent, India not to express itself, and they want to deliver all the wealth of our country to a few limited business houses.
India നിശബ്ദമായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ ജനത അവരുടെ ഹൃദയവികാരങ്ങളെ, അതിന്റെ ആവിഷ്കരണത്തെ തടസ്സപ്പെടുത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഈ രാജ്യത്തിന്റെ സർവ്വസമ്പത്തും വിരലിലെണ്ണാവുന്ന ചില കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുക്കാനുള്ള സംവിധാനം മാത്രമായി അവർ ഇന്ത്യ രാജ്യത്ത് മാറുന്നു.
They want a India where all our assets, all the people's assets belong to a select few people.
India രാജ്യത്തിന്റെ മുഴുവൻ സ്വത്തും, ഈ രാജ്യത്തിന്റെ അഭിമാനമായതെല്ലാം, ഈ രാജ്യത്തിന്റെ ജനതയുടെ അതെല്ലാം വളരെ കുറച്ച് ആളുകളിലേക്ക് മാത്രം ഒതുങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആശയമാണ് BJPയുടേതും RSSന്റേതും.
And they know the only way this is possible is if the voice of the Indian people, the democratic voice of the Indian people, is silenced.
അത് സാധ്യമാകണമെങ്കിൽ ഇന്ത്യയുടെ ജനതയുടെ ശബ്ദത്തെ നിശബ്ദമാക്കണം. അത് സാധ്യമാകണമെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ ശബ്ദങ്ങളെ ഇല്ലാതാക്കണം. എങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്നവർക്കറിയാം.
I can tell you with 100% certainty that nobody can silence the voice of the people of Kerala.
പക്ഷെ 100% ഉറപ്പോടെ ഞാൻ പറയുന്നു, ഈ മലയാളക്കരയെ, ഈ മലയാളത്തിന്റെ ശബ്ദത്തെ അത് നിശബ്ദമാക്കാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
And this election, this coming election, and the local body election will demonstrate that the people of Kerala's voice is loud and clear.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പും ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും അത് രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയും, മലയാളിയുടെ ശബ്ദം അത് ഉച്ചത്തിൽ വ്യക്തതയിൽ ഇന്ത്യ രാജ്യത്ത് മുഴങ്ങിക്കേൾക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും.
വർഗീയത വിളമ്പി കേരള സമൂഹത്തെയും കേരള രാഷ്ട്രീയത്തെയും അപകടാവസ്ഥയിലേക്ക് തള്ളിവിടരുതെന്നാണ് KC വേണുഗോപാലും VD സതീശനും CPMനോടും Pinarayi Vijayan നോടും അഭ്യർത്ഥിച്ചത്.
ഇപ്പൊ CPMന്റെ ഗവേഷണം ഒന്നേ ഉള്ളൂ, UDFന് കിട്ടുന്ന വോട്ടുകൾ എങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടുക? അത് എത്ര വർഗീയത പറഞ്ഞാൽ കിട്ടും? ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. ഇന്നൊരു മന്ത്രി പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇന്ന് പത്രത്തെ കണ്ടു നോക്കി. എന്താ മന്ത്രി പറഞ്ഞിരിക്കുന്നത്? ജയിച്ച ആളുടെ പേര് നോക്കിയാൽ അറിയാം കേരളത്തിന്റെ സ്ഥിതി എന്ന്. ആരാ പറഞ്ഞത്? Pinarayi Vijayan മന്ത്രിസഭയിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ തൊട്ട് സത്യം ചെയ്ത ഒരു മന്ത്രിയാ പറഞ്ഞത്. നിങ്ങൾ ആലോചിക്കണം, കേരളത്തെ എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്? Pinarayi Vijayan ഈ കേരളത്തെ കൊണ്ടുപോകുന്നത് കണ്ടാൽ നമുക്കെല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, അയ്യപ്പ ഈ പിണറായിയെ രക്ഷിക്കണേ എന്നേ പറയാനുള്ളൂ എന്നുള്ളതാണ്. ഈ പിണറായിയെ മാനസിക നില ശരിയാക്കിയെടുത്ത് ഈ കേരളത്തിൽ പോരാട്ടം നടത്താൻ UDF നടത്തുന്ന പോരാട്ടത്തിൽ, കേരളത്തിലെ പോരാട്ടത്തിൽ യഥാർത്ഥത്തിൽ കേരളത്തെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്ന ഈ പിണറായിക്ക് സൽബുദ്ധി കൊടുക്കണേ എന്ന് അയ്യപ്പനോട് പറയാമെന്ന് മാത്രമേ മാർഗമുള്ളൂ.
ഈ നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ, ഈ നാടിനെ കുത്തിക്കീറാൻ ഇവിടെ കുറെ ആളുകൾ ശ്രമിക്കുമ്പോൾ അവർക്ക് കുടപിടിച്ചു കൊടുക്കുന്ന സമീപനം ഈ സംസ്ഥാനത്തെ ഗവൺമെന്റും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന CPM ചെയ്യുമ്പോൾ അതിനെ നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഞാനിന്ന് പറഞ്ഞു, ഒരു തീപ്പൊരി വീണാൽ ആളിക്കത്താൻ നിൽക്കുന്ന ഈ കേരളത്തിൽ വർഗീയവാദികൾ അതിൽ കാത്തിരിക്കുമ്പോൾ അവർക്ക് തീപ്പന്തമെറിഞ്ഞു കൊടുക്കുകയാണ് CPM ചെയ്യുന്നത് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഞങ്ങൾ പറയുന്നു, പിണറായി വിജയനും VD സതീശനുമൊക്കെ ഇല്ലാതാവും, കുറച്ചു കഴിയുമ്പോൾ ഓർമ്മയാകും. പക്ഷെ ഈ കേരളമുണ്ടാകും. കേരളം നമ്മുടെ വരാനിരിക്കുന്ന തലമുറകളോട് നമ്മൾ ഈ അനീതി കാണിക്കരുത്, കേരളത്തെ വർഗീയമായി ഭിന്നിപ്പിക്കരുത്. അതാണ് നമ്മുടെ അഭ്യർത്ഥന. അതിനുവേണ്ടി എന്ത് വില കൊടുത്തും നമ്മൾ പോരാടുക തന്നെ ചെയ്യും.
തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന സെമി ഫൈനലിൽ നേടിയ മികച്ച വിജയം ഫൈനലായ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആത്മവിശ്വാസം ഊട്ടിയുറപ്പിച്ചെന്ന പ്രഖ്യാപനമായിരുന്നു കൊച്ചിയിലെ Maha Panchayat പരിപാടിയിൽ ഉയർന്നു കേട്ടത്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നായി 15,000-ത്തിലധികം കോൺഗ്രസ് ജനപ്രതിനിധികളാണ് മഹാപഞ്ചായത്തിനെത്തിയത്.
Subscribe to One India and never miss an update.